സിസ്റ്റർമാരുടെ കാര്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് നൽകിയ കത്തിന്റെ മറുപടി എന്തെങ്കിലും
മുഖ്യമന്ത്രിയുടെ കത്ത് പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയാണ് സിസ്റ്റർ പ്രീത മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അറസ്റ്റ് ചെയ്യുന്നത്. അത് അറിഞ്ഞ ഉടനെ തന്നെ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരികയും അദ്ദേഹത്തിൻ്റെ കത്ത് പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വ്യക്തമായ ചില ഡിമാൻഡുകൾ പറഞ്ഞിട്ടുണ്ട്. Immediate examination of F I R and the grounds of arrest. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ അറസ്റ്റ് ചെയ്തത്, എന്താ കാരണം, എന്താണ് അതിൽ എഫ് ഐ ആർ ഉള്ളത്. രണ്ടാമത്, appropriate direction to ensure the safety and fair treatment of the two nuns who are in the police custody. ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മുഖ്യമന്ത്രി ശ്രദ്ധയിൽ വന്ന ഉടനെ തന്നെ കത്ത് പ്രധാനമന്ത്രിക്ക് പോയിട്ടുണ്ട്. ഡൽഹിയിൽ നമ്മുടെ ഓഫീസ് അത് ഫോളോ അപ്പ് ചെയ്യും.
മറുപടി എപ്പോൾ കിട്ടുമെന്നാണ് പ്രതീക്ഷ?
മറുപടി എത്ര വേഗം കിട്ടുമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇരുപത്തി അഞ്ചിന് ശേഷം ഇമ്മീഡിയറ്റ് കൊടുത്തതല്ലേ, അപ്പോൾ ആദ്യം താമസിയാതെ മറുപടി ഉണ്ടാകും. മറുപടി മാത്രമല്ല, നടപടി ഉണ്ടാവും ഈ കാര്യത്തിൽ. കാരണം ധാരാളം കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീമാർ ധാരാളം സ്ഥാപനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ആ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരായി. അപ്പോൾ അവർക്കൊരു സേഫ്റ്റി ഇല്ല. അവർ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ സംരക്ഷണ രംഗത്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് ഒത്തിരി ആളുകൾ. അപ്പോൾ അവർക്കൊരു സംരക്ഷണം കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ഈ കൺവേർഷൻ എന്ന പേരും പറഞ്ഞിട്ട് ഈ ഇവരെയെല്ലാം മൃഗീയമായി അവരോട് പെരുമാറുന്നു എന്നുള്ളതാണ്. അവർ കന്യാസ്ത്രീമാർ, സ്ത്രീകളാണ്, ആ ഒരു പരിഗണന കൂടി ഉണ്ടാവണം.
മാഷിന്റെ നിലപാട് വിഷയത്തിൽ അങ്ങനെ തന്നെയാണോ? അവരെ മൃഗീയമായി വേട്ടയാടുകയാണ്.
എന്ന് ഒന്നാണ് നമുക്ക് പല പല സെക്ടറിൽ നിന്നും വരുന്ന അതാണ്. ഇപ്പം കുറേ നാളുകൾ, ഇപ്പോൾ തുടങ്ങിയ ഒരു ഇഷ്യൂ അല്ല, കുറേ നാളുകളായി പ്രത്യേകിച്ച് ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം ഇത് കുറേ കൂടി ക്രൂരമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയല്ല, പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
ഇപ്പോൾ വലിയൊരു വിമർശനം വരുന്നത് കേരളത്തിൽ കേക്ക് മുറിക്കലും ഉത്തരേന്ത്യയിൽ കന്യാ കന്യാസ്ത്രീമാരെ ഒരുപാട് വേട്ടയാടലാണ് നടക്കുന്നതെന്നാണ് വലിയ വിമർശനം.
ഞാനതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. നമുക്ക് വേണ്ടത് എല്ലാവർക്കും ഇന്ത്യ ഇന്ത്യക്കാരാണ്. അവർക്ക് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ജീവിക്കാൻ കഴിയണം. അവരുടെ സേവന മേഖലയെ നമ്മൾ അംഗീകരിക്കണം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഈ ക്രൈസ്തവ സമൂഹം ചെയ്യുന്നത് അതൊരു വർഗീയമായി പറയുന്നതല്ല, അവർ വലിയ സേവനമാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത്.